ആത്മഹത്യ ചെയ്യാൻ പുഴയിൽ ചാടി, ഒടുവിൽ നീന്തിക്കയറിയത് വന്യമൃഗങ്ങൾ നിറഞ്ഞ കൊടുങ്കാട്ടിൽ. ജീവനൊടുക്കാൻ പുഴയിൽ ചാടിയ 52-കാരനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. കീരമ്പാറ പഞ്ചായത്തിലെ പാലമറ്റം ചീക്കോട് സ്വദേശിയായ കൃഷ്ണകുമാറാണ് വെള്ളത്തിലേക്ക് ചാടിയത്. പുഴയിൽ ചാടിയ ശേഷം നീന്തൽ അറിയാവുന്ന ഇയാൾ മറുകരയായ തട്ടേക്കാട് കൊടും വനത്തിലേക്ക് നീന്തി കയറുകയായിരുന്നു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശമായതിനാൽ സംഭവം വലിയ ആശങ്കയ്ക്ക് ഇടയാക്കി. ഉടൻ വിവരം ലഭിച്ച കോതമംഗലം അഗ്നിരക്ഷാ സേനാ സംഘാംഗങ്ങൾ സ്ഥലത്തെത്തി. 2 മണിക്കൂറോളം നീണ്ട തെരച്ചിലിനൊടുവിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഇയാളെ കണ്ടെത്തി സുരക്ഷിതമായി പുറത്തെടുത്തു. Station officer Satheesh Jose, senior fire officer Siddique Ismail, fire ഓഫീസർമാരായ K P Shameer, Basil Shaji, P M Nizamuddin, S Salman Khan, V S Ajnas, S Sherin, Jeesan K Saji, home guard M Sethu എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. സംഭവത്തിൽ നിന്നും വലിയ ദുരന്തം ഒഴിവാക്കാനായത് അഗ്നിരക്ഷാസേനയുടെ സമയോചിതമായ ഇടപെടലിന്റെ ഫലമായിരുന്നു. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.